ദിവസവും ഒരേ വർക്കൗട്ട് ചെയ്ത് ബോറടിക്കുന്നുണ്ടോ? എന്നാൽ കാലിസ്തെനിക്സ് എന്ന പുതിയ ഒരു വർക്കൗട്ട് രീതി പരിചയപ്പെടുത്താം. എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതയെന്ന് അഞ്ജലി പറഞ്ഞു തരും.
മലയാളികളെല്ലാം ഇപ്പോൾ ഫിറ്റ്നസ്സിൽ ശ്രദ്ധിക്കുന്നവരാണ്. ബോഡി മെയിൻ്റനിങ്ങും വർക്കൗട്ടിനുമായി ഒരുപാട് സമയം ചെലവഴിക്കുന്നവരാണ്. എന്നാൽ സ്ഥിരം വർക്കൗട്ടുകളും ജിമ്മിലൊക്കെ പോയി മടുത്തവരായിരിക്കും പലരും. എന്നാൽ അത്തരക്കാർക്ക് പറ്റിയൊരു ഇടത്തേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. കമോൺ. വായുവിൽ കാണിക്കുന്ന ഈ അഭ്യാസ പ്രകടനങ്ങൾ അല്പം നെഞ്ചിടിപ്പോടെ അല്ലാതെ കണ്ടു നിൽക്കാനാവില്ല. ഇതാണ് കാലിസ്തെനിക്സ്. ശരീരഭാരം മാത്രം ഉപയോഗിച്ച് ചെയ്യാവുന്ന വ്യായാമങ്ങളാണ് കാലിസ്തെനിക്സ്.
Calisthenics എന്ന് പറയുന്നത് ബോഡി വെയ്റ്റ് ട്രെയിനിങ് എന്നാണ്. ആക്ച്വലി അത് ബോഡി വെയ്റ്റ് ട്രെയിനിങ് എന്നാണ് അതിൻ്റെ മീനിങ്. കലോസ് തനോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇത് ആൾ പറഞ്ഞ പോലെ തന്നെ ഒരു സ്പെഷ്യലി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു റൂഫിൻ്റെ ചോട്ടിൽ ചെയ്യണം എന്ന് നിർബന്ധമുള്ള ഒരു കാര്യമല്ല. നമുക്ക് വീടിൻ്റെ മുറ്റത്തുനിന്നും ചെയ്യാം, എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. മിനിമൽ എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ നോ എക്യുപ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുക. വിത്തൗട്ട് വെയ്റ്റ്സ് ബോഡി വെച്ചിട്ട് ട്രെയിൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കാലിസ്തെനിക്സ് എന്നുള്ളതിൽ പെടും.
പ്രത്യേകിച്ച് എക്യുപ്മെൻറ്റ്സോ പ്രത്യേകിച്ച് ഒരു ജിമ്മോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഒരു വില്ലുണ്ട്, ഇത് പഠിക്കാനുള്ളൊരു ടൈമും അതിനോട് ഒരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പഠിക്കാം.
ജിമ്മിലൊക്കെ പോയി സ്ഥിരം ഒരേ വർക്കൗട്ടുകൾ ചെയ്യുന്നതിനു പകരം ആസ്വദിച്ച് ചെയ്യാമെന്നതാണ് കാലിസ്തെനിക്സിന്റെ പ്രത്യേകത.
വർക്കൗട്ട് തിരഞ്ഞെടുക്കാൻ കാരണം നമ്മളിപ്പം ഒരു ഫിറ്റ് ആവണം, അല്ലെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യണമെന്നൊരിതുണ്ടെങ്കിൽ സാധാ ജിമ്മിലൊക്കെ പോയി വെറും വെയിറ്റ് എടുക്കുന്നതിൽ കൂടുതൽ കാലിസ്തെനിക്സ് ബോഡി വെയിറ്റ് യൂസ് ചെയ്താൽ നമ്മൾ ഫുൾ മൊബിലിറ്റി ഒക്കെ നമുക്ക് കൂടുതൽ കിട്ടും. നമുക്കൊരു ബോഡി ഫുള്ള് ഫങ്ഷണലാവും. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ചെറുതായിട്ട് വീണാലോ അല്ലെങ്കിൽ ഒന്ന് പടം മറിഞ്ഞാലോ നമുക്ക് പെട്ടെന്ന് ഇഞ്ചുറി വരില്ല.
കേരളത്തിൽ കാലിസ്തെനിക് വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കാലിസ്തെനിക് സ്ട്രീറ്റ് വർക്കൗട്ട് അസോസിയേഷനും ഫിറ്റ്നസ് തായും സംയുക്തമായി വേറിട്ടൊരു വർക്കൗട്ട് രീതിക്ക് കൊച്ചിയിൽ വേദിയൊരുക്കുന്നത്. സ്ഥിരം വർക്കൗട്ടുകളിൽ നിന്നൊക്കെ മാറി എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ ഫിറ്റ്നസ്സും വർക്കൗട്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഫിറ്റ്നസ് തായിലേക്ക് വരൂ. ഇവിടെ വന്നാൽ കൂടുതലും നമുക്ക് കലിസ്തെനിക്സ് പഠനം പൂർത്തിയാക്കാൻ കഴിയും. കൂടാതെ നിരവധി ആളുകളാണ് ഇപ്പോൾ കലിസ്തെനിക്സ് പഠിക്കാനായി ഫിറ്റ്നസ് തായിലേക്ക് എത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തലിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.